ഹായ്, അങ്ങനെ ഞാനൊരു മുടിയനാവാൻ പോവുകയാണ്. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു മുടി കണ്ടമാനം വളർത്തിയത് ഇങ്ങനെ കെട്ടണം. ഏഹ് അപ്പോൾ ആ ആഗ്രഹത്തിൻ്റെ ഭാഗമായി ഈ അടുത്ത് ഞാൻ മുടി വളർത്തി തുടങ്ങി. കുറച്ച് വീഡിയോസ് കണ്ട് അറിയാൻ പറ്റും. പക്ഷേ എന്താ സംഭവിച്ചാൽ പന്തൽ കിട്ടിയില്ല ഇപ്പോൾ ഇവിടെ അവിടെയൊക്കെ ആയിട്ട്. അത് കാരണം ഞാൻ തീരുമാനിച്ചു മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. ഏഹ് അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഹെയറോ ക്രാഫ്റ്റിലെത്തി. ഏകദേശം ഒരു നയൻറ്റീൻ ട്വൻറ്റി ഇയേഴ്സിൻ്റെ പാരമ്പര്യമുള്ള ഇവരുടെ അടുത്ത് ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോവാണ്. ആ, മുടി അന്ന് ഞാൻ വലിച്ചിങ്ങനെ കെട്ടും. അപ്പൊ ശരി, ഒരു കാര്യം കൂടെ ഉണ്ട്. ഇതിൻ്റെ ഹോൾ പ്രോസസ്സും എക്സ്പീരിയൻസും ഒക്കെ നിങ്ങളുടെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.
ഞാൻ പോയത് വൈറ്റിലുള്ള ഹെയർ ക്രാഫ്റ്റിലാണ്, ഫെഡറൽ ബാങ്കിൻ്റെ നേരെ മുകളിലുള്ളത്. നല്ല കിടിലൻ ആംബിയൻസ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായി. അവർ ആദ്യം എന്നെ കൊണ്ടുപോയത് ഡോക്ടറെ അടുത്താണ്. She explain the whole thing കേട്ടോ. And yes, she was very friendly. പക്ഷേ ഒരു കടമ കൂടി ഉണ്ട് കേട്ടോ. ബ്ലഡ് ചെക്ക് ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ ടെസ്റ്റ് ഉണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ കണ്ടീഷൻ അറിയാൻ. അതെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ പ്രൊസീജിയർ ചെയ്യുള്ളൂ, അതായത് മുടി വെച്ച് പിടിപ്പിക്കുള്ളൂ.
Oh, I'll keep you posted. Thank you. Let good things keep on happening to all of us and love you all.